കാന്തിയോടെ വാഴുന്ന കൈലാസേശ്വരന്റെ മകനായി തൃക്കടവൂരിൽ കാലുകുത്തിയ കലിയുഗ പുണ്യം. കോന്നിമലക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും കോടാനുകോടി മാനസങ്ങളുടെ അകമനസ്സിലേക്ക് ചേക്കേറിയ വിസ്മയം. തേടി വന്ന നിയോഗങ്ങൾക്ക് നായകനായി അഷ്ടമുടി കായൽക്കര ഭരിക്കുന്ന തൃക്കടവൂരപ്പന്റെ കൊമ്പനാന, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി, ആന കേരളത്തിന്റെ തൃക്കടവൂരാൻ, മാതംഗ ഗജരാജ പ്രജാപതി, കളഭകേസരി തൃക്കടവൂർ ശിവരാജു. അലയടിച്ചതെല്ലാം ആവേശമാക്കി മാറ്റി അവതാരപ്പിറവിയുടെ നെടുനായകത്വം വഹിക്കുവാൻ ആശ്രാമം കണ്ണന്റെ മണ്ണിൽ അവതരിക്കുന്നു ആന കേരളത്തിന്റെ ശിവരാജു. തർക്കമില്ലാത്ത ആവേശങ്ങൾ തനിക്ക് മാത്രം പറഞ്ഞതെന്ന് താരകങ്ങളെ സാക്ഷി നിർത്തി തെളിയിച്ച നാട്ടുരാജാവ്. ഇതിഹാസം രചിക്കാൻ പിറന്നവരിൽ ഇ- ഇഹലോകത്തിന്റെ ഇഭരാജ ശേഖരനായ നാട്ടുരാജാവ്.
ആനയെ നേർച്ചയായി നൽകുന്ന ക്ഷേത്രങ്ങൾ: ശ്രീ വലിയ കുലമ്പായിക്കുളം ക്ഷേത്രം, ഇരട്ടക്കുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കടപ്പാക്കട, ആശ്രാമം പടിഞ്ഞാറെ പുതുപ്പള്ളി ശ്രീ മാടസ്വാമി ക്ഷേത്രം, ശ്രീ ശെൽവമഹാഗണപതി ക്ഷേത്രം, ഉപാസന ഹോസ്പിറ്റൽ കൊല്ലം. ആനയെ നേർച്ചയായി നൽകുന്ന വ്യക്തികൾ: സർവശ്രീ സുരേഷ് ബാബു വൃന്ദാവനം ആശ്രാമം, റോമി ദേവിവിലാസം ചാത്തന്നൂർ, കുമാരി ദേവിക ദേവിവിലാസം ചാത്തന്നൂർ, ദേവിപ്രിയ ദേവിവിലാസം ചാത്തന്നൂർ, രാജൻ പി മംഗളം ആശ്രാമം നു- ആശ്രാമം നഗർ നൂറ്റി പതിനേഴ്, പി കെ ജയപ്രകാശ് ദീപം ലക്ഷ്മണ നഗർ, ഡോക്ടർ അനിൽകുമാർ വി പ്രയാഗ് ഷൊർണൂർ പാലക്കാട്, സിദ്ധാർത്ഥ ദിലീപ് കൃഷ്ണഭവനം ആശ്രാമം, ലക്ഷ്മിക്കുട്ടിയമ്മ നന്ദനം നവോദയ നഗർ ആശ്രാമം, നന്ദകുമാർ കൃഷ്ണവിലാസം ആശ്രാമം നഗർ നൂറ്റി ഇരുപത്തിയേഴ്, മുരളീധരൻ നായർ ലളിതശ്രീ മരുതൂർക്കടവ് തിരുവനന്തപുരം, M S Rajagopal chartered accountant cantonment Kollam, അശോകന്റെ സ്മരണയ്ക്കായി ശ്രീമതി കല കെ ആർ കാറ്ററിംഗ്സ് കവിതാലയം മങ്ങാട്, മഠത്തിൽ രഘു മഠത്തിൽ ഫിനാൻസേഴ്സ് ക- കാവനാട് കൊല്ലം, ഭാസി പിള്ള ചെന്നം തേവള്ളി കൊല്ലം, ജി മനോഹരൻ അമ്മ ചന്ദനത്തോപ്പ്, നരേഷ് നരേന്ദ്രൻ പോളിമർ കൊല്ലം, ആനന്ദൻ ദത്തുടിയിൽ കൃഷ്ണനഗർ നൂറ്റി ഒമ്പത് ആശ്രാമം, ഡോക്ടർ സുനിൽകുമാരൻ നീലാംബരി കുമാരപുരം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, പി ശിവദാസൻ നായർ ഗോകുലം സ്നേഹനഗർ നൂറ്റി പതിനാറ് ഉളിയക്കോവിൽ, അശോകൻ അരുണ ട്രേഡിംഗ് കമ്പനി ആശ്രാമം, ദീപക് എസ് കല്ലുപുറത്ത് വീട് ഗൗരി മാധവം.